നമസ്കാരം, Big Story യിലേക്ക് സ്വാഗതം. ബാർ കോഴക്കേസ് കത്തി നിൽക്കെ യു ഡി എഫ് നേതൃയോഗം തിരുവനന്തപുരത്ത് ചേരുന്നു. കെ എം മാണിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തതാകും യോഗത്തിലെ പ്രധാന ചർച്ചാ വിഷയം. മദ്യനയത്തിലെ മാറ്റവും യോഗം പരിഗണിക്കുന്നുണ്ട്. മദ്യനയത്തിലെ പ്രായോഗിക മാറ്റങ്ങൾ എതിർക്കേണ്ടെന്ന് കേരള കോൺഗ്രസ് എം തീരുമാനിച്ചു. എക്സൈസ് വകുപ്പ് മന്ത്രി കെ ബാബുവിനെ യോഗത്തിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. യോഗത്തിൽ ഗണേഷ് കുമാറിനെ കേരള കോൺഗ്രസ് ബി പിന്തുണയ്ക്കും. ആർ ബാലകൃഷ്ണപിള്ള മുന്നണി യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. ഈ വിഷയമാണ് ഇന്ന് Big Story ചർച്ച ചെയ്യുന്നത്. Shri Sunny Joseph M L A, Shri ആ മാത്യു ടി തോമസ് എന്നിവരാണ് ഇപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. Shri Sunny Joseph M L A, എന്താണ് ഇപ്പോൾ യു ഡി എഫ് വിളിച്ചു ചേർത്ത് മദ്യനയം തിരുത്തുന്ന കാര്യം അടിയന്തിരമായി ചർച്ച ചെയ്യാൻ ഇടയാക്കിയത്?
യു ഡി എഫ് യോഗം നേരത്തെ നിശ്ചയിച്ചിരുന്നതാണ്. മുഖ്യമന്ത്രി നിയമസഭയിലും പറഞ്ഞിട്ടുണ്ട്. അടിസ്ഥാന നയങ്ങളിൽ മാറ്റമില്ലാതെ പ്രായോഗികമായി സ്വീകരിക്കേണ്ട ചില നടപടികളെ സംബന്ധിച്ച് യു ഡി എഫിൽ ആലോചിക്കും എന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് തന്നെ ഉണ്ടായൊരു കോടതി വിധി, ഫോർ സ്റ്റാർ ലൈസൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കോടതി വിധിക്കെതിരെ ഗവൺമെൻറ് സമർപ്പിച്ച അപ്പീല് തള്ളിയിട്ടുണ്ട്. അപ്പീലിൽ സ്റ്റേ പെറ്റീഷൻ കിട്ടിയില്ല, അപ്പീൽ തള്ളുകയല്ല, അപ്പീലിലെ സ്റ്റേ ഹർജി തള്ളിയിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ പരിശോധിക്കണം. ഹൈക്കോടതിയുടെ നിലപാട് ആവർത്തിച്ച് ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള വിധി ഉണ്ടാകുന്നു. ആ സാഹചര്യത്തിൽ പ്രായോഗികമായിട്ട് ആവശ്യങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ടൂറിസം മേഖലയെ എത്ര കണ്ട് എഫക്റ്റ് ചെയ്യും എന്ന കാര്യവും ഒന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് യു ഡി എഫ് ഈ ഒരു കാര്യത്തിന് മാത്രമല്ല, യു ഡി എഫ് പൊതുവിൽ വല്ലപ്പോഴും യോഗം ചേരുന്ന, മുറയ്ക്ക് യോഗം ചേരുന്നതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു യോഗമാണ്.
വ്യക്തമാണ് വ്യക്തമാണ്. ശ്രീ മാത്യു ടി തോമസ്, ഹൈക്കോടതി സ്റ്റേ അനുവദിക്കാത്തത്, കോടതിയിൽ നിന്ന് തുടർച്ചയായി ഉണ്ടാകുന്ന ചില എതിർ ഉത്തരവുകൾ, ഇതാണോ യു ഡി എഫ് മദ്യനയം പുനഃപരിശോധിക്കുന്നതിന് കാരണം?
അതിൽ ഇന്നത്തെ
യു ഡി എഫ് ഗവൺമെന്റിന്റെ തകർച്ചയിലേക്ക് തന്നെ നയിക്കുന്ന തരത്തിൽ ഒരു കോഴ ആരോപണം ഉയർന്നിരിക്കുന്നു. ആ കോഴ ആരോപണവുമായി ആരോപണം ഉന്നയിച്ചവർ മുന്നോട്ട് പോയാൽ ഒരു മന്ത്രി രാജിവെക്കണം എന്നിടത്ത് അവസാനിക്കുന്നില്ല. ആ മന്ത്രി നേതൃത്വം കൊടുക്കുന്ന ഒമ്പത് എം എൽ എമാരുള്ള പാർട്ടി യു ഡി എഫ് വിട്ടുപോകേണ്ട അവസ്ഥയുണ്ടാകും. ഗവൺമെന്റ് താഴെ വീഴും. അപ്പൊ ഗവൺമെന്റ് നിലനിർത്തി കൊടുക്കുക എന്ന രാഷ്ട്രീയ സൗകര്യത്തിന് വേണ്ടി നേരത്തെ പ്രഖ്യാപിച്ച നയത്തിൽ വ്യത്യാസം വരുത്തുക. അതിന്റെ അടിസ്ഥാനപര കാരണം ഈ ഈ തോക്ക് ചൂണ്ടി കവർച്ച നടത്തുന്നത് പോലെ ബാർ അസോസിയേഷന്റെ ഭാരവാഹികളുടെ ആവശ്യത്തിന് മുമ്പിൽ ഗവൺമെന്റ് നേരത്തെ നടത്തിയ എല്ലാ പ്രഖ്യാപനങ്ങളും വിഴുങ്ങിക്കൊണ്ട് ശ്രീ കെ എം മാണിക്കെതിരെയുള്ള ആരോപണങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ഒരു ശ്രമമായി മാത്രമേ പൊതുസമൂഹം ഇതിനെ വീക്ഷിക്കാൻ ഇടയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശ്രീ മാത്യു ടി തോമസ്, ഉമ്മൻചാണ്ടി തന്നെയാണ് നയം പ്രഖ്യാപിച്ചത്. ആ നയത്തിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകും എന്നായിരുന്നു ഉമ്മൻചാണ്ടി പറഞ്ഞത്. ഇപ്പോൾ ശ്രീ സണ്ണി ജോസഫ് ചൂണ്ടിക്കാണിക്കുന്ന പോലെ കോടതിയിൽ നിന്ന് തുടർച്ചയായി തിരിച്ചടികൾ ഉണ്ടാകുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ടൂറിസം മേഖലയുടെ പ്രതിസന്ധി, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു നയം മാറ്റം യു ഡി എഫ് ആലോചിക്കുന്നു എന്ന് കരുതിയാൽ അത് ഒരു പോസിറ്റീവായ കാര്യമല്ലേ? ആ രീതിയിൽ അതിനെ കണ്ടുകൂടെ?
ടൂറിസം മേഖലയിൽ ഉണ്ടാകാമായിരുന്ന തിരിച്ചടി മുൻകൂട്ടി കാണാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ പോലെ അനുഭവപരിചയമുള്ള ആളുകൾക്ക് കഴിയാതെ പോയി എന്ന് ഞാൻ ധരിക്കുന്നില്ല. അപ്പോ K P C C president ഏകപക്ഷീയമായി ഒരു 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 പരിപാടി പ്രഖ്യാപിക്കുകയും വലിയ പ്രതിച്ഛായ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തപ്പോ അദ്ദേഹത്തെ വെല്ലാൻ തക്കവണ്ണമുള്ള ചില പ്രഖ്യാപനങ്ങൾ മുഖ്യമന്ത്രി നടത്തി. വളരെ വ്യക്തമായി ചില ബാറുകൾ അടച്ചുപൂട്ടുമെന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് ഇവരുടെ ഒരു പ്രതിച്ഛായ മത്സരമാണ്. ഇപ്പോ മുഖ്യമന്ത്രി നിയമസഭയിലും പുറത്തും പറഞ്ഞത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഞങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നയത്തിന്റെ ഭാഗമാണ് അന്നുതൊട്ട് പറഞ്ഞിരുന്നു എന്നാണൊക്കെയാണ് പറയുന്നത്. അതൊന്നും പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടില്ല. ഞങ്ങൾ ഒരു ജനതാദൾ പാർട്ടി എന്ന ഒരു ചെറിയ പാർട്ടി, ഞങ്ങൾ മദ്യ വർജനത്തിനും മദ്യ നിരോധനത്തിനും അനുകൂലമാണ്. പക്ഷേ പ്രായോഗികമായി കാര്യങ്ങൾ അവിടെ എത്തിയിട്ടില്ല എന്ന ഒരു ഒരു സമീപനം പൊതുസമൂഹം സ്വീകരിച്ചപ്പോ ഞങ്ങൾ ഒരു ഒരു പ്രതി ഒരു ഒരു പ്രതിച്ഛായ മത്സരത്തിൽ ഞങ്ങൾ കക്ഷിയായിട്ടില്ല. പക്ഷെ ഇവിടെ പ്രശ്നം, ഈ ഘട്ടത്തിൽ ആ നയം തിരുത്താൻ ഗവൺമെന്റ് നിർമ്മി നിർബന്ധിച്ച ഘടകം കഴിഞ്ഞ ഒരാഴ്ചത്തെ രാഷ്ട്രീയ സംഭവവികാസങ്ങളാണെന്ന് വളരെ വ്യക്തമായിരിക്കുന്നു. നയങ്ങളുടെ കാര്യത്തിൽ ഒരു ഒരു വ്യക്തതയും ഈ സർക്കാർ ഒരു ഒരു മേഖലയിലും ഇല്ല. നിയമസഭയിൽ ഉപയോഗിച്ചൊരു വാക്ക് ആവർത്തിക്കുന്നത് ക്ഷമിക്കണം, കോഴയുണ്ടെങ്കിലേ ബാറ് കൊടുക്കൂ, കോഴയില്ലേ ബാറില്ല, ബാറ് വേണേ കോഴ വേണം എന്ന തരത്തിലുള്ള നയം മാത്രമാണ് ഇവര് സ്വീകരിച്ചത്.
ദയവായി തുടരുക. ശ്രീ ജേക്കബ് ജോർജ്, ഉമ്മൻചാണ്ടിയാണ് മട്ടാഞ്ചേരിയിൽ നടന്ന കള്ളുഷാപ്പ് സമരത്തിൻ്റെ അടക്കം ഉദാഹരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉദയഭാനു കമ്മീഷൻ റിപ്പോർട്ടിലേക്ക് കാര്യങ്ങൾ എത്തിയത് വിശദീകരിച്ചുകൊണ്ട് ഒരു എം എൽ എ എന്ന നിലയിൽ അദ്ദേഹം തുടങ്ങിവച്ച ഒന്നായിരുന്നു ഈ മദ്യം നിരോധിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ. അതിൽ പൂർണ്ണതയെത്തുന്നതിന് വേണ്ടിയിട്ടാണ് അന്ന് ഉമ്മൻചാണ്ടി നാനൂറ്റി പതിനെട്ട് ബാറുകൾക്ക് അപ്പുറമുള്ള കാര്യങ്ങൾ പറഞ്ഞത്. അത് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ, ഇന്ന് ആ നയം പുനഃപരിശോധിക്കുമ്പോൾ നാനൂറ്റി പതിനെട്ട് ബാറുകൾക്ക് കൂടി സഹായകരമായ രീതിയിൽ മൊത്തം ആ മദ്യ നിരോധനം കൊണ്ടുവന്ന് വിഷയം ചർച്ചയാക്കി വഷളാക്കി അവസാനം ഉദ്ദേശിക്കുന്ന കാര്യത്തിലേക്ക് എത്തിക്കുക എന്ന ആ തന്ത്രമല്ലേ ഇപ്പോൾ ഇത് പുനഃപരിശോധിക്കുന്നതിന് പിന്നിൽ?
അല്ല, പുനഃപരിശോധിക്കുന്നതിന്റെ പിന്നിൽ നാനൂറ്റി പതിനെട്ട് ബാറുകളുടെ കാര്യം, നാനൂറ്റി പതിനെട്ട് ബാറുകൾ പൂർണ്ണമായിട്ടും പൂട്ടുന്നതിനോട് മുഖ്യമന്ത്രിക്ക് യോജിപ്പുണ്ടായിരുന്നില്ല എന്ന കാര്യം എല്ലാവർക്കും അറിയാം. അതിൽ നിലവാരമില്ലാത്തവ ഒഴിവാക്കണം എന്ന് മാത്രമേ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നുള്ളൂ. അതായത് സുപ്രീം കോടതി പറഞ്ഞത് നിലവാരമില്ലാത്ത ബാറുകൾ തുറക്കാൻ അനുവദിക്കരുത്. രാമ ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മിറ്റി റിപ്പോർട്ടും അത് തന്നെയാണ് പറഞ്ഞത്. മാർച്ച് മാർച്ച് മാസം ആദ്യത്തെ ആഴ്ച രണ്ട് ദിവസങ്ങളെ അടുത്തടുത്ത രണ്ട് ദിവസങ്ങളായിട്ട് പറഞ്ഞത് അത് തന്നെയാണ്. അതനുസരിച്ച് വേണമെങ്കിൽ എക്സൈസ് മന്ത്രിക്ക് നിലവാരമില്ലാത്തവ ഏതാണ്ട് നാൽപ്പതോളം ബാറുകൾ വരും, അത് അത് മാറ്റാമായിരുന്നു, തീരുമാനമെടുക്കാമായിരുന്നു. ആ തീരുമാനം അന്നെടുത്തിരുന്നെങ്കിൽ ഇതുപോലെയുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾ കേരളത്തെ അലട്ടുമായിരുന്നില്ല. കെ എം മാണിക്കെതിരെ ആരോപണം ഉണ്ടാകുമായിരുന്നില്ല. കെ എം ഈ കെ എം മാണി ഉൾപ്പെ വിഷയം ഉൾപ്പെടെയുള്ള രൂക്ഷമായ പ്രശ്നങ്ങൾ യു ഡി എഫിനെ അലട്ടുമായിരുന്നില്ല. അതിന്റെ അർത്ഥം കെ ബാബു എന്താണ് ലക്ഷ്യം വെച്ചിരുന്നത്? ഒരുപക്ഷെ നിലവാരമില്ലാത്ത ബാറുകൾ കൂടി തുറക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാനായിരിക്കണം. എന്താവട്ടെ, എന്തുമാവട്ടെ, പിന്നീട് സുധീരൻ കയ്യിലെടുത്തു. ആ വിഷയമൊക്കെ നമുക്കറിയാം. ഇന്നിപ്പോൾ പുനർ ഈ ഈ നയം പുനഃപരിശോധിക്കണം എന്ന് പറയുമ്പോൾ കോടതി വിധിയുണ്ട്, മാണി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്, അഴിമതി ആരോപണങ്ങൾ, ബാറുകളുടെ ആരോപണങ്ങൾ, ഇങ്ങനെ പല പല വിഷയങ്ങൾ ഈ മദ്യ നയത്തിന്റെ പേരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ടൂറിസം രംഗത്തെ പ്രശ്നങ്ങൾ, നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക അരക്ഷിതാവസ്ഥ, സാമ്പത്തിക അനിശ്ചിതത്വം, ഒരു വളർച്ചയില്ലായ്മ, ബിസിനസ്സുകാർക്ക് നൽകുന്ന ഗവൺമെന്റ് നൽകുന്ന സന്ദേശം നിങ്ങളുടെ ഏത് ബിസിനസ്സും ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു തീരുമാനമനുസരിച്ച് നിർത്തലാക്കാൻ കഴിയും എന്നുള്ള ബിസിനസ്സുകാരുള്ള സന്ദേശം, പലവിധ പ്രശ്നങ്ങൾ ഗവൺമെന്റിനെ അലട്ടുന്നു.
അല്ല ശ്രീ ജേക്കബ് ജോർജ്, അങ്ങനെ പലവിധ പ്രശ്നങ്ങൾ ഈ നയം രൂപീകരിക്കുന്ന സമയത്തും ഉണ്ടായിരിക്കുമല്ലോ. ഇന്നിപ്പോൾ ലഭിക്കുന്ന വാർത്തകളനുസരിച്ച് വി എം സുധീരൻ ഈ മദ്യനയത്തിൽ ഇനിയൊരു പുനഃപരിശോധന നടത്തുന്നതിനെ ഇന്നും എതിർ യു ഡി എഫ് യോഗത്തിലും എതിർക്കാനുള്ള സാധ്യതകളാണ്. കാരണം അദ്ദേഹം പറയുന്നത് മദ്യനയത്തിൽ ഇനിയൊരു പുനഃപരിശോധനയോ മാറ്റമോ സൃഷ്ടിച്ചാൽ അത് കെ എം മാണി കോഴ വാങ്ങി ഈ മന്ത്രിസഭ ഇതുമായി ബന്ധപ്പെട്ട അഴിമതി നടത്തി എന്ന ആരോപണം ശരിവെക്കുന്നതായിരിക്കും. അതുകൊണ്ട് ആ മാറ്റം പാടില്ല എന്ന വാദമാണ് സുധീരൻ ഇന്ന് യു ഡി എഫ് യോഗത്തിൽ ഉന്നയിക്കാൻ പോകുന്നത് എന്നാണ് ലഭിക്കുന്ന വാർത്തകൾ. അതനുസരിച്ച് ആ വാദം അവിടെ നിൽക്കുന്നു. മറ്റൊന്ന്, മദ്യനയത്തെ പൂർണ്ണമായും മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ളവർ പിന്തുണച്ചു, അവർ പരസ്യമായി അതിൽ വി എം സുധീരനോടൊപ്പം നിന്നു. അപ്പോൾ മുസ്ലിം ലീഗിന് നയംമാറ്റം സാധ്യമാണോ? സുധീരന് നയംമാറ്റം സാധ്യമാണോ? അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി ഈ നയത്തിൻ്റെ ഈ നയം മുന്നോട്ട് വച്ച നേതാവ്, അദ്ദേഹം ജനങ്ങളോട് എന്ത് പറയും നയംമാറ്റത്തിന് ശേഷം?
ആകാശ്, ആത്യന്തികമായിട്ട് ഹലോ
കേൾക്കാം.
ആത്യന്തികമായിട്ട് ഈ മദ്യനയം ഒരു രാഷ്ട്രീയ പ്രശ്നമായി വളർന്നത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും കെ പി സി സി അധ്യക്ഷൻ വി എം സുധീരനും തമ്മിലുള്ള വ്യക്തിപരമായ ഏറ്റുമുട്ടലായിട്ടാണ്. അത് നമ്മൾ ഓർക്കണം. ആ ഏറ്റുമുട്ടലിന്റെ ഏറ്റുമുട്ടലിന്റെ സംഘർഷം, അതിന്റെ ശക്തി ഇപ്പോഴും തുടരുന്നു. അതുകൊണ്ടാണ് സുധീരൻ ഇപ്പോഴും വാശി പിടിക്കുന്നത്, കടുംപിടുത്തം പിടിക്കുന്നത്. ഒരു കാരണവശാലും ഇത് ഒരു കാരണവശാലും ഇതിൽ അയവ് വരുത്താൻ പാടില്ല. പക്ഷെ മുഖ്യമന്ത്രിക്ക് ഒരു പ്രായോഗിക വശമുണ്ട്. അദ്ദേഹം ഭരിക്കുന്ന ആളാണ്.
അതുകൊണ്ട് അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ നയം ഒരു പ്രായോഗിക പ്രശ്നങ്ങളുടെ പേരിൽ തിരുത്തിയേ മതിയാവൂ. അതാണ് ഇപ്പോഴത്തെ വിഷയം. അതുകൊണ്ട് ഇപ്പോഴത്തെ യു ഡി എഫ് നേരിടുന്ന പ്രശ്നവും മുഖ്യമന്ത്രിയുടെ പ്രായോഗിക നിലപാടും വി എം സുധീരന്റെ കടുപിടി കടുംപിടുത്തം തമ്മിലുള്ള ഏറ്റുമു ഏറ്റുമുട്ടലാണ്. അതുകൊണ്ടാണ് യു യു ഡി എഫ് യോഗം ഇനിയും തീരാതെ നീളുന്നതും.
ദയവായി തുടരുക. ശ്രീ സണ്ണി ജോസഫ്, നിങ്ങൾ ഏറ്റവും വലിയ ഒരു നേട്ടമായി അവതരിപ്പിച്ച ഒരു നയം സ്ത്രീകളുടെയും അതുപോലെ വലിയ രീതിയിൽ കേരളത്തിൽ പൊതുസമൂഹത്തിൻ്റെയും പിന്തുണ കിട്ടും, അതാണ് വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ ഏറ്റവും വലിയ അസറ്റ് എന്ന നിലയിൽ അവതരിപ്പിച്ച ഒന്ന്. ഉമ്മൻചാണ്ടി തന്നെ പല പ്രാവശ്യം വിശദീകരിച്ച ഒരു നയം ഏതാണ്ട് യു ഡി എഫിലെ ഘടകകക്ഷികൾ കെ എം മാണി ഉൾപ്പെടെയുള്ള പാർട്ടികൾ, അദ്ദേഹത്തിൻ്റെ പാർട്ടി ഉൾപ്പെടെ അംഗീകരിച്ച ഒരു നയം. ആ നയം രണ്ടോ മൂന്നോ മാസത്തിന് ശേഷം അത് പരാജയമാണ്, അതിൽ പോരായ്മകളുണ്ട്, അത് നിയമപരമായി നിലനിൽക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞ് നിങ്ങൾ തിരുത്തുമ്പോൾ അത് മാത്രമാണോ അതിൻ്റെ കാരണമെന്ന സംശയം പൊതുസമൂഹത്തിൽ ഉയരുന്നു. ബാർ ഉടമകളിൽ നിന്ന് കെ എം മാണി കോഴ വാങ്ങിയെന്ന ആരോപണം, അത് സംബന്ധിച്ച അന്വേഷണം, അതുമായി ബന്ധപ്പെട്ട് മറ്റു മന്ത്രിമാർക്കും പങ്കുണ്ട് എന്ന ആക്ഷേപം, അത് ശരിവെക്കുന്നതല്ലേ നിങ്ങളിപ്പോൾ തിരക്കിട്ട് ഈ നയത്തിൽ പുനഃപരിശോധന നടത്താനും അതനുസരിച്ച് അത് മാറ്റാനും നടത്തുന്ന ശ്രമങ്ങൾ?
ഇല്ല പ്രകാശ്, അങ്ങനെയല്ല. എന്താണ് മുഖ്യമന്ത്രി പറഞ്ഞത്? അടിസ്ഥാന നയങ്ങളിൽ മാറ്റം വരുത്താതെ പ്രായോഗിക സമീപനം സ്വീകരിക്കും എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇവിടെ പ്രതിപക്ഷം എന്താ പറഞ്ഞത്? മാർക്സിസ്റ്റ് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും പ്രതിപക്ഷ നേതാവും ആദ്യം ഈ നയത്തെ പൂർണ്ണമായിട്ടും സ്വാഗതം ചെയ്തു. പിന്നീട് ഇപ്പോൾ തന്നെ മാത്യു ടി തോമസ് എന്താ പറഞ്ഞത്? പൊതുസമൂഹത്തിൽ നിന്ന് എതിർപ്പുണ്ടായി എന്ന് പറഞ്ഞു. പൊതുസമൂഹത്തിൽ നിന്ന്, പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് തന്നെ പൊതുസമൂഹത്തിന് പൂർണ്ണമായിട്ടും സ്വീകാര്യത ഇല്ല എന്ന് വരികയും കോടതികളിൽ നിന്ന് ഈ നയത്തെ അംഗീകരിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം വന്നു. ഇപ്പൊ തന്നെ ഹൈക്കോടതി ഇന്ന് ഡിവിഷൻ ബെഞ്ചിൽ സ്റ്റേ പെറ്റീഷൻ തള്ളാൻ ഉപോത്ബലകമായ റിട്ട് പെറ്റീഷനിലെ വിധി എന്താണ്? പെർമിഷൻ കൊടുക്കണം, പെർമിറ്റ് കൊടുക്കണം, പോസിറ്റീവ് ഡിസിഷൻ. ഗവൺമെന്റ് പോസിറ്റീവായിട്ടുള്ള ഒരു ഡിസിഷൻ എടുത്ത് ലൈസൻസ് ഇഷ്യൂ ചെയ്യണം എന്ന് തന്നെയാണ് ഒരു ഫോർ സ്റ്റാർ ഹോട്ടലിന്റെ കാര്യത്തിൽ ഹൈക്കോടതിയുടെ ഉത്തരവ്.
ശ്രീ സണ്ണി ജോസഫ്, അതിൽ ശ്രീ സണ്ണി ജോസഫ് അതിൽ അതിൽ ചില തർക്കങ്ങളില്ലേ?
ആ ഉത്തരവാണ് ഗവൺമെന്റ് നടപ്പിലാക്കാൻ.
ഒന്ന് ഒന്ന് ചാരായ നിരോധനം നിങ്ങൾ ഏർപ്പെടുത്തി, അത് വിജയിച്ചു. ആ സമയത്ത് ആ നയം കൊണ്ടുവന്നു, അത് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിച്ചു. അതുപോലെ തന്നെ ഈ നയം കൊണ്ടുവന്നപ്പോൾ ഈ മദ്യനയം യു ഡി എഫ് ചർച്ച ചെയ്തില്ല, അതല്ലെങ്കിൽ കെ പി സി സി ചർച്ച ചെയ്തില്ല. K P C C president V M Sudheeran പോലും അത്ഭുതപ്പെട്ടിരുന്നു ഉമ്മൻചാണ്ടി ഇത് വായിക്കുമ്പോൾ.
അപ്പോൾ അങ്ങനെ തിരക്കിട്ട ഒരു നയം നിങ്ങൾ കൊണ്ടുവരുന്നു, ആ നയം ആക്ഷേപത്തിനിടയാക്കുന്നു. മാത്രമല്ല, ആ മദ്യനിരോധന നയം ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന ആ മദ്യനിരോധന നയം അത് ഉമ്മൻചാണ്ടിക്ക് പോലും പൂർണ്ണമായി യോജിപ്പുള്ളത് ഒന്നായിരുന്നില്ല എന്ന് തെളിയിക്കുന്നതാണല്ലോ ഇപ്പോൾ കഴിഞ്ഞ ദിവസം മാണി വിഭാഗം പുറത്തുവിട്ട അതുമായി ബന്ധപ്പെട്ട അഡ്വക്കേറ്റ് ജനറലിൽ നിന്ന് നിയമോപദേശം തേടിയതുൾപ്പെടെയുള്ള രേഖകൾ. അതിൽ ഉമ്മൻചാണ്ടി തന്നെയാണല്ലോ ഈ നാനൂറ്റി പതിനെട്ട് ബാറുകൾക്ക് അനുകൂലമായ നിയമോപദേശം തേടിയത്. അപ്പോൾ എന്തുകൊണ്ട് ഈ നയം ഈ രീതിയിൽ പൂർണ്ണ മദ്യനിരോധനം എന്ന നിലയിൽ കൊണ്ടുവന്നു? ആ കൊണ്ടുവന്ന ശേഷം ഇപ്പോൾ എന്തുകൊണ്ട് അത് പിൻവലിക്കുന്നു, അല്ലെങ്കിൽ അതിൽ ഭേദഗതി വരുത്തുന്നു? കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഭേദഗതി ചെയ്തെടുക്കുന്നു, ബാക്കി കോടതി ചെയ്ത് കിട്ടും എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതിന് പിന്നിൽ എന്താ എന്ന് തുറന്നു പറയേണ്ടി വരില്ലേ കോൺഗ്രസും യു ഡി എഫും?
ഇല്ല, അതിന് പിന്നിൽ നേരത്തെ കണ്ടതുപോലെ തന്നെ പ്രായോഗിക സമീപനം തന്നെയാണ്. ഇത് കോൺഗ്രസിൽ ചർച്ച ചെയ്തില്ല എന്ന് പറയുന്നത് തെറ്റാണ്. കെ പി സി സി നിർവാഹക സമിതി യോഗത്തിൽ ഇത് ചർച്ച ചെയ്തു. കോൺഗ്രസ് പാർട്ടിയിലെ വ്യക്തികളും നേതാക്കന്മാരും ഒരു പൊതു വിഷയത്തെ സംബന്ധിച്ച് ഒരുപക്ഷെ വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. പല അഭിപ്രായമുള്ളവരുണ്ട്, വ്യത്യസ്ത അഭിപ്രായമുള്ളവർ കോൺഗ്രസ് പാർട്ടിയിലുണ്ട്. പക്ഷെ പാർട്ടി ഡിസിഷൻ എത്തിക്കഴിഞ്ഞാൽ, മുന്നണി തീരുമാനം വന്നു കഴിഞ്ഞാൽ ആ തീരുമാനം എല്ലാവർക്കും ബാധകമാണ്. ആ തീരുമാനത്തെ കോൺഗ്രസ് നേതൃത്വം ഇൻ ടോട്ടൽ അംഗീകരിച്ചിരിക്കുന്നു. എന്നാൽ പ്രായോഗിക നടപ്പിൽ വരുത്തുന്ന കാര്യത്തിൽ വന്നിട്ടുള്ള ചെറിയ തടസ്സങ്ങൾ, ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് ആകെ അട്ടിമറിച്ചു എന്നുള്ള രൂപത്തിലല്ല. ഇവിടെ ക്ലാസിഫിക്കേഷനെ സംബന്ധിച്ച് കോടതി എടുത്തിട്ടുള്ള ഒരു സമീപനം, ആ കോടതി വിധി, പ്രതിപക്ഷം തന്നെ ഈ കാര്യത്തിൽ എടുത്തിട്ടുള്ള ഒരു മലക്കം മറിച്ചിൽ, അതുവഴി ഉണ്ടായിട്ടുള്ള ഒരു ആശയക്കുഴപ്പം, അതിനെയെല്ലാം വളരെ സമചിത്തതയോടെ കൈകാര്യം ചെയ്യും. ഈ നയത്തിൽ അടിസ്ഥാനപരമായ മാറ്റങ്ങളില്ലാതെ തന്നെ ബേസിക് സ്ട്രക്ചർ എന്ന നിയമത്തിൽ തന്നെ ഒരു തിയറിയുണ്ട്. അടിസ്ഥാന നയങ്ങളിൽ മാറ്റമില്ലാതെ പ്രായോഗിക തലത്തിൽ ഇംപ്ലിമെന്റേഷനിൽ വരുത്തേണ്ട ചെറിയ മാറ്റങ്ങൾ അതുപോലും യു ഡി എഫിലും പാർട്ടിയിലും ആലോചിച്ചിട്ടാണ് ചെയ്യുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ മറ്റൊന്നുമായിട്ട് കൂട്ടി വായിക്കുകയോ കാണാപ്പുറം കാണുകയോ ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇത് നടപ്പിലാക്കുന്നതിൻ്റെ ഒരു പ്രായോഗിക നിലപാട് മാത്രമാണ്. ഈ പൊതു നിലപാടിൽ മദ്യവർജനം തന്നെ മദ്യനിരോധനം തന്നെ ഘട്ടം ഘട്ടമായിട്ട് തന്നെയാണ് പ്രഖ്യാപിച്ചത്.
ശ്രീ സണ്ണി അല്ലല്ല ശ്രീ സണ്ണി ജോസഫ് ശ്രീ സണ്ണി ജോസഫ് വളരെ പ്ര അങ്ങനെയല്ലല്ലോ അങ്ങനെയല്ലല്ലോ വളരെ പ്രഗത്ഭരായ വളരെ പ്രഗത്ഭരായ നേതാക്കളാണല്ലോ യു ഡി എഫ് നേതാക്കൾ.
ഘട്ടം ഘട്ടമായിട്ടാണ്.
ആ യു ഡി എഫ് നേതാക്കൾ എടുക്കുന്ന ഒരു തീരുമാനം, മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത് പങ്കെടുക്കുന്നൊരു യോഗത്തിൽ ഉമ്മൻചാണ്ടി ഒരു നിർദ്ദേശം വയ്ക്കുന്നു. അന്ന് തന്നെ പുറത്ത് സംശയം വന്നിരുന്നല്ലോ, നിയമപരമായി ഇതിന് പിൻബലമുണ്ടോ, അതല്ലെങ്കിൽ എല്ലാ വശങ്ങളും ഇതിൽ ആലോചിച്ചോ? അപ്പോൾ ഉമ്മൻചാണ്ടി തന്നെ പിന്നീട് വിശദീകരിച്ചത് സർക്കാരിനൊരു നയം കൊണ്ടുവരാൻ അവകാശമുണ്ട്, ആ നയം അംഗീകരിക്കുക മാത്രമേ കോടതിക്ക് കഴിയൂ, നയം കൊണ്ടുവരേണ്ടത് സർക്കാരാണ്, ആ നയമാണ് കൊണ്ടുവന്നിരിക്കുന്നത്, ഇതിനിവിടെ അനുകൂലമായ വിധി കിട്ടിയില്ലെങ്കിൽ സുപ്രീം കോടതി വരെ പോകും. അപ്പോൾ കോടതി വിധി ഇന്ന് നിങ്ങൾ ഒരു തടസ്സമായി പറയുന്നത് ശരിയല്ല. കാരണം കോടതി വിധിയെക്കുറിച്ച് നിങ്ങൾ തന്നെ ഒരു നിലപാടെടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഈ പല ന്യായങ്ങൾ, അന്ന് എന്താണോ യു ഡി എഫ് ഈ തീരുമാനമെടുത്തപ്പോൾ, ഉമ്മൻചാണ്ടി ഈ തീരുമാനമെടുത്തപ്പോൾ നിങ്ങൾക്കെതിരെ ഉന്നയിച്ചത്, ആ അന്ന് നിങ്ങൾ എന്തെല്ലാമാണോ അതിന് മറുപടി പറഞ്ഞത്, ആ ന്യായങ്ങളെല്ലാം ഇന്ന് നിങ്ങൾ തിരിച്ച് നിരത്തുന്നു. കോടതി എതിർക്കും, അതല്ലെങ്കിൽ പ്രായോഗിക പ്രശ്നങ്ങളുണ്ട്. അവിടെയാണ് സംശയം, എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും വഷളാക്കിയ ശേഷം ഇങ്ങനെ ഒരു പുനഃപരിശോധന? അവിടെയാണ് കോഴയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആ ഭീഷണിക്ക് നിങ്ങൾ വഴങ്ങുന്നു എന്ന സംശയം വി എസ് അച്യുതാനന്ദൻ ഉൾപ്പെടെ പ്രകടിപ്പിക്കുന്നത്.
ഇവിടെ പ്രകാശ് നേരത്തെ ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യമുണ്ട് പ്രായോഗികമായിട്ട്. എന്താണ്? ചാരായ നിരോധനം എ കെ ആന്റണി ഗവൺമെൻറ് നടപ്പിലാക്കി. ചാരായ നിരോധനം നടപ്പിലാക്കിയപ്പോൾ അതിലെ ആരും കോടതിയിൽ പോയിട്ടില്ല. അതൊരിക്കലും നിയമപരമായിട്ടുള്ള ഒരു ബാറ്റിലായിട്ട്, ഒരു നിയമയുദ്ധമായിട്ട് ചാരായ നിരോധന എന്ന തീരുമാനം ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ല. തൊഴിലാളികളുടെ പുനരധിവാസം മാത്രമാണ് ഒരു വിഷയമായിട്ട് മാറിയത്. ഇതല്ല, ഇത് ബാറിനെ സംബന്ധിച്ച് വന്നിട്ടുള്ളത്. ഇത് അപ്പോൾ തന്നെ സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ ചോദ്യം ചെയ്യപ്പെട്ടു. സുപ്രീം കോടതി ആ വിഷയത്തിൽ ഒരു ഫൈനൽ ഡിസ്പോസലിന് പകരം അത് ഹൈക്കോടതിയിലേക്ക് ആ വിഷയം വീണ്ടും മടക്കി അയക്കുകയാണ് ചെയ്തത്. ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ചും സിംഗിൾ ബെഞ്ചും എല്ലാം ആവർത്തിച്ച് സർക്കാരിനെതിരായിട്ട്, സർക്കാരിൻ്റെ നയത്തിനെതിരായിട്ട് ലൈസൻസ് കൊടുക്കണം എന്ന് പറഞ്ഞ് ഒരു വിധി ഉണ്ടാവുകയും ഫൈവ് സ്റ്റാറിന് മാത്രം ലൈസൻസ് എന്ന ഗവൺമെൻറ്റിൻ്റെ സമീപനം, what is the difference in between five star and four star എന്ന് ഗവൺമെൻറ്റിനോട് ചോദിക്കുകയും ചെയ്യുമ്പോൾ അതിനെ സംബന്ധിച്ച് കോടതിയിൽ ഈ കാര്യം വിജയിക്കണം ആവശ്യമായിട്ടുള്ള വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കാൻ, പ്രായോഗിക സമീപനം സ്വീകരിക്കാൻ ഒരു ഗവൺമെൻറ് എന്നുള്ള നിലയ്ക്ക് ഗവൺമെൻറ്റിന് ഉത്തരവാദിത്തമുണ്ട്. എന്നാൽ പ്രതിപക്ഷത്തിന് എന്ത് നിലപാട് സ്വീകരിക്കാം? അവരാദ്യം സ്വാഗതം ചെയ്തു. എന്നാൽ അവർ അവരുടെ മനസ്സിലിരിപ്പ് എന്താണ്? സ്വാഗതം ചെയ്യുന്നില്ല, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ നയം തിരുത്തും എന്ന് പറയുന്നു എന്നാണ് പ്രതിപക്ഷം ഇപ്പോൾ പറയുന്നത്. യു ഡി എഫിനെ സംബന്ധിച്ച് ഈ നയത്തിൻ്റെ കാതലായ വശങ്ങളെ നിലനിർത്തിക്കൊണ്ട് പ്രായോഗിക തലത്തിൽ ഇത് ഫലപ്രദമായി വിജയകരമായി നടപ്പിലാക്കാൻ ആവശ്യമായിട്ടുള്ള മൈനർ ചേഞ്ചസ്, അത് മാത്രമേ ഉള്ളൂ. അടിസ്ഥാന നയങ്ങളിൽ മാറ്റമില്ലാതെ മൈനർ ചേഞ്ചസ്, സക്സസ്ഫുൾ ഇംപ്ലിമെന്റേഷൻ ആവശ്യമായിട്ടുള്ള.
വ്യക്തമാണ് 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 വ്യക്തമാണ്.